ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അത്യപൂർവ്വ സൗഹൃദത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഒരു സൗഹൃദം ഞാൻ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് നമ്മുടെ കളർ കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവരൊക്കെ ഇത്രയും വലുതായിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇവർ അമ്മയില്ലാതെയൊക്കെ വളർന്ന കുഞ്ഞുങ്ങളായതുകൊണ്ടായിരിക്കും ഇവർക്ക് തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഒരാൾ ഇവിടെയാണെങ്കിൽ വേറൊരാൾ വേറൊരിടത്തായിരിക്കും. അങ്ങനെ പലതായിട്ട് കൂട്ടം തിരിഞ്ഞൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ നമ്മളെ കാണുമ്പോഴത്തേക്കും ഇവർ സാധാരണ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് കൂട്ടിൽ കയറുമേ. പക്ഷേ നമ്മൾ കൂടടയ്ക്കാൻ വരുമ്പോൾ ഒരാളെ എന്നും കാണാറില്ല. എത്ര നാളും കൊണ്ട് ഈ പുള്ളിക്കാരത്തി എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. വരും ഏറ്റവും ലാസ്റ്റ് ഇരുട്ടി കഴിയുമ്പോഴത്തേക്ക് ഓടി പിടിച്ചൊരു വരവുണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോഴേ പുള്ളിക്കാരത്തിക്കൊരു വലിയ പുതിയ കൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ പത്തിരട്ടി വലിപ്പമുള്ള ഒരാളുമായിട്ടാണ് പുള്ളിക്കാരത്തിയുടെ കൂട്ട്. അപ്പം നമ്മൾ തപ്പിപ്പഴക്കി ചെന്നപ്പോഴത്തേക്കും ദോ വേറൊരാളവിടെ നിൽപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവരെല്ലാം വേറെ വേറെ ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം ഞാനിങ്ങനെ തിരക്കി പിടിച്ച് ചെന്നപ്പോഴത്തേക്കും ദേ കണ്ടോ, അപ്പുറത്തെ വീട്ടിലെ പോത്തും കുട്ടിയുമായിട്ടാണ് അവളുടെ കൂട്ട്. സർവ്വസമയം ഇവിടെയാണെന്നുള്ള പരാതിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവളെ തിരക്കി ഇങ്ങനെ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ചേച്ചി എന്നോട് പറഞ്ഞു, സർവ്വസമയം ഞങ്ങളുടെ പോത്തിൻ്റെ അടുക്കലാണ്, പോത്തുമായിട്ട് വലിയ കൂട്ടാണ്, പോത്തിനും വലിയ കാര്യമാണ്, പോത്തിൻ്റെ മേത്തെ പ്രാണിയൊക്കെ പിടിച്ച് പുള്ളിക്കാരത്തി ഇവിടെ ഹാപ്പിയാണ് കേട്ടോ. വൺ നമ്മൾ തുറന്ന് വിടുന്ന സമയത്ത് തന്നെ പാഞ്ഞു പിടിച്ച് ഇങ്ങോട്ടേക്ക് വരും. ഞാൻ പോത്തിനോട് പറഞ്ഞു, മക്കളെ ആറര വരെ ഒന്നും നിർത്തരുത്, അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടങ്ങ് വിട്ടേക്കണേന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവളോട് ഞാൻ ചോദിച്ചു, എടി ഈ പേരുദോഷം കേൾപ്പിക്കാൻ നീ എന്തിനീ സന്ധ്യ വരെ ഇവിടെ നിൽക്കുക, നിനക്ക് ഇച്ചിരി കഴിയുമ്പോൾ ഇങ്ങ് പോന്നുകൂടെ? ഇതും അവളുടെ വേറൊരു ഫ്രണ്ടാണ് കേട്ടോ, ഈ വീട്ടിലെയാണ്. അപ്പം എന്തായാലും ഇവൾക്ക് ഫ്രണ്ട്ഷിപ്പ് കാണുമല്ലോ. അപ്പോൾ അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണേ. അപ്പോൾ ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വന്ന് കയറണേ, എന്നെ കൊണ്ട് ഇങ്ങനെ ഈ കാടിനകത്ത് കൂടെ നടത്തിക്കല്ലേ എന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തി എന്തൊക്കെയോ മറുപടി പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ചേട്ടനെ പിരിയാൻ വയ്യാന്നൊക്കെ ആയിരിക്കും. എന്തോ എൻ്റെ ദൈവമേ, എന്തൊക്കെ തരം സൗഹൃദങ്ങളാണ് അല്ലേ. ആളും തരവും നോക്കിയല്ലേ സാധാരണ എല്ലാവരും കൂട്ടുകൂടാറ്. ഇവളെ വലിപ്പമോ വർഗമോ ഒന്നും നോക്കാതെയാണ് അവളുടെ കൂട്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഈ സൗഹൃദം കാണാൻ വഴിയില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇവളെ തുറന്നു വിടുമ്പോഴത്തേക്കും ഇവൾ അങ്ങോട്ട് പോകുന്നൊരു വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. അപ്പം ഇവളെ വണ്ട് കൊണ്ടുവന്ന് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കയറിക്കോളും കേട്ടോ. അപ്പോൾ ഇവളാണ് നമ്മളെ മെനക്കെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ട്. പ്രായത്തിൻ്റേതാണ്, എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.